POURNAMI easy ഓൺലൈൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ആവണി. ഞാൻ BCom രണ്ടാം വർഷ വിദ്യാർത്ഥിനിയാണ്. ഞാൻ ഓൺലൈൻ ബിസിനസ്സും ചെയ്യുന്നുണ്ട്. ഓൺലൈൻ മാർക്കറ്റിൻ്റെ കൂടുതൽ സാധ്യതകൾ അറിയാനായി പ്രശസ്തനായ ട്രെയിനർ ജസ്ലി സാറിൻ്റെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പഠിക്കുന്നതോടൊപ്പം തന്നെ എനിക്കതിൽ നിന്ന് വരുമാനം കിട്ടിത്തുടങ്ങി. ട്രെയിനർ ജസ്ലി സാർ നയിക്കുന്ന ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സിൻ്റെ അനന്ത സാധ്യതകൾ വെളിപ്പെടുത്തുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ഹലോ ഫ്രണ്ട്സ്, ഡിജിറ്റൽ മാഗ്നറ്റ് സംഘടിപ്പിക്കുന്ന ഒരു വർഷത്തെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് പ്രോഗ്രാമിൽ എന്തെല്ലാം കാര്യങ്ങൾ കവർ ചെയ്യുന്നു, അതേപോലെ ഈ കോഴ്സിന്റെ ഫീസ് എത്രയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. ഞാനിവിടെ സ്ക്രീൻ ഷെയർ ചെയ്ത് ഡീറ്റെയിൽസ് ഒന്ന് കാണിക്കാം. നമ്മളിവിടെ കണ്ടക്ട് ചെയ്യുന്ന കോഴ്സിന്റെ പേര് all in one digital marketing എന്നാണ്. ഇതിലൂടെ ആദ്യത്തെ 3 മാസം കൊണ്ട് തന്നെ എല്ലാ ടോപ്പിക്കുകളും പഠിക്കുവാനും അതുപോലെ തന്നെ നിങ്ങളുടെ ബിസിനസ്സിലും ലൈഫിലും ജോലിയിലും ഒക്കെ അപ്ലൈ ചെയ്യാനും സാധിക്കുന്നതാണ്. എങ്കിൽ പോലും ഈ ഒരു കോഴ്സിനകത്ത് 1 ഇയർ വരെ ഈ ക്ലാസ്സുകളിലെല്ലാം റെക്കോർഡിങ്സും ലഭ്യമാണ്. കൂടാതെ ഒരു വർഷത്തേക്ക് സപ്പോർട്ട് തരാൻ വേണ്ടിയിട്ട് 6 സപ്പോർട്ട് സ്റ്റാഫുകൾ അവൈലബിൾ ആണ്. ഇവരുമായിട്ട് വാട്സാപ്പിലൂടെയും ഫോണിലൂടെയും നേരിട്ട് ബന്ധപ്പെടാൻ സാധിക്കും. കൂടാതെ സപ്പോർട്ടിന് വേണ്ടി തന്നെ ഡിജിറ്റൽ വാരിയേഴ്സ് എന്ന വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ട്. ഈ ഗ്രൂപ്പുകളിലും നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിൽ കവർ ചെയ്യുന്ന സംഗതികളിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ കോഴ്സിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിലൂടെ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വെബ്സൈറ്റ് അല്ലെങ്കിൽ ബ്ലോഗ് നിർമ്മിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഫേസ്ബുക്കിൻ്റെ പലതരത്തിലുള്ള അഡ്വർടൈസ്മെൻറ്റുകൾ, lead generation, traffic ad, boost post തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചെയ്യുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഗൂഗിൾ ആഡ്സ്, ഗൂഗിൾ സെർച്ചിൽ വരുന്ന പരസ്യങ്ങൾ, അതേപോലെ തന്നെ യൂട്യൂബിൽ കാണാറുള്ള സ്കിപ്പബിൾ ആഡുകളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാനും അപ്ലൈ ചെയ്യാനും സാധിക്കും. കൂടാതെ ഫോട്ടോഷോപ്പ് പോലെയുള്ള ടൂൾസ് ഒന്നും ഉപയോഗിക്കാതെ തന്നെ ഗ്രാഫിക് ഡിസൈൻ ചെയ്യുന്ന സിമ്പിളായിട്ടുള്ള ടൂൾസ് പഠിക്കുവാനും അപ്ലൈ ചെയ്യാൻ സാധിക്കും. കൂടാതെ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെയുള്ള സൈറ്റുകളിലൂടെ പ്രൊഡക്റ്റുകൾ സെല്ല് ചെയ്യുന്നത്, പേയ്മെൻറ്റ് ലിങ്കുകൾ ക്രിയേറ്റ് ചെയ്യുന്നത്, പേയ്മെൻറ്റ് ലിങ്കുകൾ നമ്മുടെ വെബ്സൈറ്റിനകത്ത് ഉൾപ്പെടുത്തുന്ന മെത്തേഡ്, അതേപോലെ യൂട്യൂബ് മാർക്കറ്റിംഗ് ഡീറ്റെയിൽ ആയിട്ട് കവർ ചെയ്യുന്നുണ്ട്. യൂട്യൂബിൽ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും വർദ്ധിപ്പിക്കുന്ന 28 സ്റ്റെപ്പുകൾ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് പഠിക്കാം. വീഡിയോ എഡിറ്റിംഗ് കവർ ചെയ്യുന്നുണ്ട്. മൊബൈൽ ഉപയോഗിച്ചും കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ടും വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. ഗ്രോത്ത് ഹാക്കിംഗ് എന്ന ഇന്നോവേറ്റീവ് ആയിട്ടുള്ള മെത്തേഡ് ഇതിൽ ഇവിടെ പഠിക്കുവാൻ സാധിക്കും. അതുപോലെ യൂട്യൂബിലൂടെ വരുമാനം ഉണ്ടാക്കുന്ന method, affiliate marketing, Instagram link, Twitter marketing എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ 20 മോഡ്യൂൾസ് ആണ് ഈ കോഴ്സിന്റെ ഭാഗമായിട്ട് വരുന്നത്. ഇതിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെ ഹോട്ട് ടോപ്പിക്കായ സെർച്ച് എഞ്ചിൻ ഓപ്റ്റിമൈസേഷനും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ChatGPTയുടെ പ്രോംപ്റ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങൾ, ഈ കോഴ്സിനകത്ത് ഇതിൻ്റെ ലൈവ് ക്ലാസ്സുകൾ നടക്കുന്ന ദിവസം എന്ന് പറഞ്ഞാൽ ട്യൂസ്ഡേ 7:30 to 9:30 ആണ്. അങ്ങനെ 12 ലൈവ് ക്ലാസ്സുകളാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ഉള്ളത്. അത് കൂടാതെ സാറ്റർഡേയ്സിൽ ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ് ഉണ്ട്, 12 ലൈവ് ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ്. കൂടാതെ എല്ലാ മാസവും ഒരു മീറ്റപ്പ് കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. മീറ്റപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ കോഴ്സിൽ 2020 മുതൽ പങ്കെടുത്തിട്ടുള്ള ഏകദേശം 10,000-ത്തോളം ഓൺട്രപ്രണേഴ്സ് ഉണ്ട്. അതിൽ നിന്ന് 500-600 പേര് പങ്കെടുക്കുന്നതാണ് ഈ ഒരു ഓൺലൈൻ മെഗാ മീറ്റപ്പുകൾ. ഇതിലൂടെ ബിസിനസ് ബന്ധങ്ങൾ സ്ഥാപിക്കുവാൻ സാധിക്കും. ഗൾഫിലുള്ള നിരവധി ബിസിനസ്സുകാരെ പരിചയപ്പെടാൻ സാധിക്കും. അതേപോലെ തന്നെ നാട്ടിലുള്ള നിരവധി ബിസിനസ്സുകാരെ പരിചയപ്പെടാം. നോർത്ത് ഇന്ത്യയിലേക്കുള്ള ബിസിനസ്സുകാരെ പരിചയപ്പെടാം. ഇതിലൂടെ പാർട്ട്ണർഷിപ്പും അതേപോലെ തന്നെ ഡിസ്ട്രിബ്യൂഷൻഷിപ്പും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അവസരമുണ്ട്. കൂടാതെ ജോലി കണ്ടെത്താനും ജോലിക്ക് ആളിനെ എടുക്കാനുമെല്ലാം ഈ മീറ്റപ്പുകൾ പ്രയോജനപ്പെടുത്തുന്നതാണ്. അങ്ങനെ 12 മെഗാ മീറ്റപ്പുകളും കൂടി ചേരുമ്പോൾ 36 ലൈവ് സെഷൻസ് ആണ് ഇതിൻ്റെ ഭാഗമായിട്ട് ലഭിക്കുന്നത്. ഈ ക്ലാസ്സുകളുടെ എല്ലാം റെക്കോർഡിങ്സ് നിങ്ങൾക്ക് ഒരു ലേണിംഗ് പ്ലാറ്റ്ഫോമിൽ ലഭിക്കും. ഇതാണ് ആ ലേണിംഗ് പ്ലാറ്റ്ഫോം. മൊബൈൽ ഉപയോഗിച്ചുകൊണ്ടോ ലാപ്ടോപ്പ് ഉപയോഗിച്ചുകൊണ്ടോ ആക്സസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ഓരോ ടോപ്പിക്കുകളെ ബേസ് ചെയ്തിട്ടുള്ള ഷോർട്ടായിട്ടുള്ള വീഡിയോസ് കൊടുത്തിട്ടുണ്ട്. അതിന് പുറമെ തന്നെ 2020 മുതൽ നടന്നിട്ടുള്ള എല്ലാ ലൈവ് ക്ലാസ്സുകളുടെയും റെക്കോർഡിങ്സ് ഇവിടെ അവൈലബിൾ ആണ്. ഏകദേശം 500ഓളം മണിക്കൂർ വീഡിയോസ് അടങ്ങുന്നതാണ് ഈ ഒരു ലേണിംഗ് പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. അതും ഇതിൻ്റെ ഭാഗമായിട്ട് ലഭിക്കുന്നതാണ്. കൂടാതെ ഇതിൽ ലഭിക്കുന്ന മറ്റ് ബോണസുകൾ എന്ന് പറയുന്നത് ക്യാംടേഷ്യ സ്റ്റുഡിയോ എന്ന വീഡിയോ എഡിറ്റിംഗ് സോഫ്റ്റ്വെയറിൻ്റെ ലൈഫ് ടൈം ലൈസൻസ് കോഴ്സിൻ്റെ ഭാഗമായിട്ട് ലഭിക്കും. അതേപോലെ ക്യാൻവ എന്ന വീഡിയോ എഡിറ്റിംഗ് സോഫ്റ്റ്വെയറിൻ്റെ പ്രീമിയം ഗ്രാഫിക്സ് ബണ്ടിൽസ് ലഭിക്കും. 2 വർഷത്തേക്ക് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാനുള്ള കണ്ടന്റ് കലണ്ടർ, കൂടാതെ വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് എല്ലാം ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് ലഭിക്കും.